A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ സമ്മർദ്ദം ശക്തമാക്കി സി പി ഐ. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചതോടെ പദവിയിൽ നിന്ന് നീക്കണമെന്ന ആവശ്യം വീണ്ടും ഉയർത്തുകയാണ് എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷി. അതേസമയം തൃശൂർ പൂരം അലങ്കോലമായതിലെ അന്വേഷണം നീണ്ടുപോകുന്നതിൽ വിമർശനവുമായി വി എസ് സുനിൽകുമാറും രംഗത്തെത്തി.
A D G P M R Ajith കുമാറിനെതിരായ സാമ്പത്തിക ആരോപണങ്ങളെക്കാൾ സി പി ഐ ചൊടിപ്പിച്ചത് Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതാണ്. എം ആർ അജിത് കുമാർ ചുമതലയിലിരിക്കുമ്പോൾ തൃശൂർ പൂരം അലങ്കോലമായതിനു പിന്നിൽ ഈ കൂടിക്കാഴ്ചകൾക്ക് പങ്കുണ്ടോ എന്ന സംശയം സി പി ഐ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച കൃത്യമായൊരു വ്യക്തത വരുത്താൻ ഇതുവരെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും തയ്യാറായിട്ടില്ല. കൂടിക്കാഴ്ചയിൽ അന്വേഷണവുമില്ല. ഇതോടെ എം ആർ അജിത് കുമാറിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് സി പി ഐ നേതൃത്വം. വിജിലൻസ് അന്വേഷണം കൂടി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ളതാണ് സി പി ഐയുടെ ആവശ്യം.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ആ, പ്രശ്നങ്ങളെ സംബന്ധിച്ച് അടിയന്തരമായിട്ട് അന്വേഷണം നടത്തി ഏഹ്, അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരായി നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. ആ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ ചില ഉദ്യോഗസ്ഥന്മാര് തിരുവമ്പാടി, പാറമേക്കാവ് ഉൾപ്പെടെയുള്ള ദേവസ്വത്തിന്റെ ഭാരവാഹികളെ കണ്ട് മൊഴിയെടുത്തതായിട്ട് എനിക്കറിയാം. അപ്പം മൊഴിയെടുക്കൽ പ്രഹസനം നടത്തി റിപ്പോർട്ട് ആരോ മറച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞാൻ തന്നെ നേരിട്ട് ഒരു പരാതി, വിവരാവകാശ നിയമപ്രകാരമുള്ള ഒരു പരാതി അപേക്ഷ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്നാൽ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വരട്ടെ എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും സർക്കാരും ഇപ്പോഴും ആവർത്തിക്കുന്നത്. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പദവിയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്. Amrita news, Thiruvananthapuram.